നൈറ്റിക്ക് പറ്റുന്ന ഒരു കിടിലൻ നെക്ക് ഡിസൈനാണ്. നമുക്കൊരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു നൈറ്റി കിട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് പെരുന്നാളാണ്. അപ്പോൾ അതിനായിട്ട് നെക്ക് ഡിസൈനായിട്ട് ഒരു ക്യാൻവാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാൻവാസ് പത്തര ഇഞ്ച് നീളവും പത്തര ഇഞ്ച് വീതിയുമുള്ള ക്യാൻവാസ് എടുക്കുക, നടുവും മടക്കുക. ഇതിപ്പോൾ ഒരു X L, large, double X L ഒക്കെ ത്രിബിൾ എക്സ് എൽ സൈസിലൊക്കെ പറ്റുന്നൊരു നെക്ക് ഡിസൈനാണ്. മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം, അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം കേട്ടോ. മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ആദ്യം ഞാൻ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു, പിന്നെ ഞാൻ ഒന്നര ആക്കുന്നുണ്ട്, കുറയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടിയിലേക്ക് അഞ്ചര മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പുറത്ത് മൂന്നിഞ്ച്, അടിയിലേക്ക് അഞ്ചര ഇഞ്ച്. ആ അഞ്ചര ഇഞ്ച് എടുത്തതിൻ്റെ ഇപ്പുറത്ത് വീണ്ടും നമ്മൾ എന്ത് കൊടുക്കുന്നു, മൂന്നിഞ്ച് കൊടുക്കുന്നു. ഒരു ബോക്സ് വരച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ പ്ലെയിനായിട്ടുള്ളത് നൈറ്റി തുണി തന്നെയാണ്. നൈറ്റി തുണി പ്ലെയിൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, അതാണ്. മറ്റേ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അജ്രക്കിൻ്റെ നൈറ്റി ബിറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ആ അതിൻ്റെ കട്ട് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്കിത് ഇതുപോലെ നെക്ക് വരച്ചു കൊടുക്കാം. ഇനി ബോർഡറാണ് നമ്മൾ രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ നമുക്ക് എത്രയാണ് കൊടുക്കാനുള്ളത് ആ അളവിനനുസരിച്ച് നമുക്ക് ബോർഡർ കൊടുക്കാം. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ രണ്ട് ഇഞ്ചിൻ്റെ അളവിൽ ഒന്നര ഇഞ്ചിനാണ് ഒന്നര ഇഞ്ച് അളവിലാണ് ബോർഡർ കൊടുക്കുന്നത്. ക്യാൻവാസ് വെച്ച് തന്നെ ചെയ്യണം, എന്നാൽ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളതിന്. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് പെരുന്നാളാണ്, അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു നൈറ്റിക്ക് കിട്ടണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ചെയ്യണം, എന്നാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നോക്കിക്കേ, നമ്മൾ ഒരു ഒന്ന് ഒന്നര ഇഞ്ചിൽ ഒന്നര ഇഞ്ച് വീതിക്കാണ് ചെയ്യുന്നത്. അജ്രാക്കിൻ്റെ മെറ്റീരിയൽ വെച്ച് നൈറ്റി ബിറ്റ് ഇപ്പോൾ കിട്ടുന്നുണ്ട്, കോട്ടൺ അജ്രാക്ക് പ്രിൻ്റ് ഉള്ളത്. അപ്പോൾ അത് വെച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് സെയിം വിലയൊക്കെ തന്നെയാണ്, കൂടുതലൊന്നുമില്ല. അപ്പോൾ അത് പ്ലെയിനിൽ അത് വരുമ്പോഴാണ് കൂടുതൽ ഭംഗി വരിക. അപ്പോൾ അതേ ഇത് ഒന്നര ഇഞ്ച് വെച്ചിട്ട് ചുറ്റും ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഓൾറെഡി ലെങ്ത്ത് ഞാൻ പത്തരയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പത്തര ഇഞ്ച് വീതിയാണ് ലെങ്ത്ത്, നീളം അത്ര ഇഞ്ച് നീളവും വീതിയാണ് നമ്മുടെ ക്യാൻവാസിലുള്ളത്. മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നര ഇഞ്ച് ബോർഡർ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൊടുത്ത ശേഷം അടിയിൽ ഞാൻ കാണുന്ന പോലെ ഷേപ്പിൽ ചെയ്തെടുക്കാം. എന്നിട്ട് അവ ആ സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒരു ഡ്രോപ്പ് പോലെ ഒരു ഷേപ്പ് കൊണ്ടുവരിക, ഒരു ലീഫ് പോലെ. ഓക്കെ, ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് അതിൽ കൂടെ കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പീസ് നമ്മുടെ അജ്രക് പ്രിൻറ്റിലേക്ക് ഒട്ടിക്കുക. ക്യാൻവാസിൻ്റെ മിനുസമുള്ള ഭാഗം തുണിയിൽ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നോക്കിക്കുക, ഒരു ഒരു എങ്ങനെ ഒരു സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു ചെറിയ കാലിഞ്ച് പോലും വേണ്ട, ഇത്തിരി ക്യാൻവാസിൽ നിന്നും ഒരു കാലിഞ്ചിൻ്റെ അത്ര മുന്നോട്ട് വേണ്ട, അത്രയും തുണി നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുക്കുക. പറ്റേ ക്യാൻവാസിനോട് ചേർന്ന് കട്ട് ചെയ്യരുത്, ഒരു നൂലിൻ്റെയൊക്കെ വണ്ണം എന്ന് പറയില്ലേ, ആ രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നൈറ്റി ബിറ്റ് നമ്മളെപ്പോഴും നൈറ്റി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ക്രോസ് പീസുകൾ കിട്ടാറുണ്ട് അല്ലേ. നമുക്ക് cross piece cross piece back നെക്കിന് കട്ട് ചെയ്യും. അതുപോലെ തന്നെ ദേ ഇത്തിരി ക്രോസ് പീസ് എടുത്ത് മൂന്നാല് പീസും കൂടി എടുത്ത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ മൂന്നാല് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പൈപ്പിംഗ് എഫക്റ്റിൽ വേണം കൊടുക്കാനായിട്ട്, എന്നാലേ അത് ഭംഗി ഉണ്ടാവുള്ളൂ. ദേ കണ്ടോ, ഇങ്ങനെ ക്രോസ് പീസ് കിട്ടിയിട്ടുണ്ട്. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. കോർണറിൻ്റെ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യണം, അവിടെ വെച്ചിട്ട് നീഡിലിറക്കി പ്രഷർ ഫുട്ട് പൊക്കി നമ്മുടെ ക്രോസ് പീസ് ഒന്ന് വലിച്ചു പിടിക്കുക. തുണി വലിക്കരുത്, കഴുത്തിൻ്റെ ആ പീസ് തുണി വലിക്കരുത്. ക്രോസ് പീസ് ഒന്ന് വലിച്ച് പിടിച്ചിട്ട് ആ ഷേപ്പിൽ കൊണ്ട് നിർത്തി വരിക. അപ്പോൾ നമ്മളത് അടിച്ച ശേഷം എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റും ഒന്ന് തയ്യൽ തട്ടാതെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പൈപ്പിംഗ് പോലെ നമ്മളത് കണ്ടോ ഇങ്ങനെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളത് കാലേജ് തയ്യൽ തുമ്പിലാണ് ചെയ്തിരിക്കുന്നത്. ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചുറ്റും കട്ട് ചെയ്ത് കൊടുത്ത ശേഷം പിന്നെന്താ ചെയ്യാതെ ഇതിനെ നേരെ ഇങ്ങോട്ട് മറിക്കുക. മറിക്കുമ്പോൾ ഒരു കാലിഞ്ച് അവിടെ നിർത്തണം. എന്നിട്ട് ബാക്കിയുള്ളത് മറിച്ചിടുക. അപ്പോൾ ഒരു പൈപ്പിംഗ് പോലെ കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു റെഡ് മെറ്റീരിയലിലല്ല അടിക്കേണ്ടത്. നമ്മൾ ആ പ്രിൻ്റ് ആ അജ്രക്കിൻ്റെ മെറ്റീരിയലിൽ അജ്രക്കിൻ്റെ മെറ്റീരിയലും ആ ഒരു റെഡ് മെറ്റീരിയലിലും കൂടിയുള്ള ആ ഭാഗമില്ലേ അടുപ്പിച്ച് അതിനോട് ചേർത്ത് വേണം അടിക്കാനായിട്ട് കേട്ടോ. അതെ ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ക്യാൻവാസ് വെച്ചാൽ നല്ലൊരു സ്റ്റിഫ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഒരു വെറൈറ്റി നൈറ്റ് ഇത് തന്നെ സ്ലീവിൽ നിങ്ങൾ ചെയ്തെടുക്കണം. സ്ലീവിൽ ഇതുപോലെ ഇത് വെച്ചിട്ടൊരു ബോർഡർ കൊടുക്കുമ്പോഴാണ് അതിന് കൂടുതലായിട്ടൊരു ഫിനിഷിങ് വരുന്നത്. അജ്രക്ക് മെറ്റീരിയൽ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ആ പ്ലെയിനും അജ്രക്കും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
അപ്പം നമ്മൾ അടിവശമൊക്കെ കറക്റ്റാക്കി മടക്കി നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുക. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതെ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, അതേ കണ്ടല്ലോ, ഇങ്ങനെ അടിച്ചതേ ഇതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നൈറ്റി ബിറ്റ് എടുക്കുക. അതിൽ നമുക്ക് നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. നൈറ്റി ബിറ്റിൻ്റെ ഉൾവശം, ഇപ്പോൾ പ്ലെയിൻ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് പറയുന്നത്. നൈറ്റി ബിറ്റിൻ്റെ ഉൾവശത്ത് ഷോൾഡറിൻ്റെ സെൻറ്റർ വശത്താണ് നമ്മൾ ഈ ഒരു കഴുത്തിൻ്റെ പീസ് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടല്ലോ, ഇങ്ങനെ ഉൾവശത്ത് വെക്കുക. Nighty bit plain nighty bit നമുക്ക് കിട്ടും കടകളിലൊക്കെ. അപ്പോൾ അത് കണ്ടല്ലോ, അതെ ഇങ്ങനെ നമുക്ക് വെച്ചിട്ട് ആ ഒരു ഭാഗം ഒന്ന് യു നെക്കൊന്ന് അടിച്ചു കൊടുക്കുക. ആ ക്യാൻവാസിനോട് ചേർത്ത് വേണം അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്ത ശേഷം ആ ഒരു നമ്മളിപ്പോൾ തയ്ച്ചില്ലേ ആ ഒരു ഭാഗത്ത് കാലിഞ്ച് ഉള്ളിലോട്ടായിട്ട് ദേ ഇങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, കാലിഞ്ച് നിർത്തിയിട്ട് എന്നിട്ട് ആ കാലിഞ്ചിൻ്റെ അവിടെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് നല്ല വശത്തേക്ക് തിരിച്ചിടുക. എന്നിട്ട് ഇതിൻ്റെ കഴുത്തിൻ്റെ യു വശവും അത് ആ ഉൾഭാഗവും അതുപോലെ തന്നെ അതിൻ്റെ ബോർഡറിൻ്റെ തുമ്പ് വശവും ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. അതെ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ആ കഴുത്തിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ആ ബോർഡറിൻ്റെ എൻഡ് വശവും കൂടി ചേർത്ത് വെച്ചൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പെരുന്നാൾ വരികയാണ്. അപ്പോൾ നൈറ്റിയൊക്കെ വെറൈറ്റിയിലായിട്ട് അടിച്ചു കൊടുത്തത്. ഇപ്പോൾ ചുരിദാർ കട്ട് നൈറ്റിയുടെ ഡിസൈനാണ് നമ്മളതിൽ കാണിച്ചിരിക്കുന്നത്, ഈ ഒരു ഡിസൈന്. ഇപ്പോൾ ചുരിദാർ കട്ടിനാണ് അത് മെയിനായിട്ട് നല്ലത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഏത് നോക്കിക്കേ, ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ അത് സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്കടിച്ചത് നല്ല ഫിനിഷിംഗ് ആണ്. ഉൾവശത്താണെങ്കിലും ഒന്നും ഉണ്ടാവില്ല, നല്ല നീറ്റായിരിക്കും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. സിമ്പിളായിട്ടൊരു ഡിസൈനാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എന്നാലോ നല്ല മെറ്റീരിയൽ പ്രിൻറ്റ് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, എന്നാലേ ഈ ഒരു ഭംഗി അതിന് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ട് ഇതൊരു ചുരിദാർ കട്ട് നൈറ്റിയാണ്. അപ്പോൾ സ്ലീവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. നമുക്ക് നൈറ്റി ഇത് കണ്ടിട്ട് നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you.